കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇന്നലത്തെ മീറ്റിങ്ങിനെ കുറിച്ച് ഓർത്ത് വലുതായിട്ട് സന്തോഷിക്കുകയൊന്നും വേണ്ട. അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഖേൽനോന് നൽകിയ അഭിമുഖത്തിനിടയിലായിരുന്നു പുള്ളി കാര്യം കൃത്യമായിട്ട് പറഞ്ഞത്. സൂപ്പർ കപ്പിൻ്റെ സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ ഇന്നലെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ മേധാവികൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞപ്പം കുറേ ആളുകൾക്ക് സന്തോഷിക്കാൻ പറ്റിയായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു ഇതിനകത്ത് വലിയ സന്തോഷമൊന്നും വേണ്ട, മിക്കവാറും I S L ക്ലബ്ബുകളൊന്നും കളിക്കാൻ തയ്യാറാവില്ലെന്ന്. As the expected Kerala Blasters കളിക്കാൻ തയ്യാറല്ല എന്നാണ് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നത്. കാരണം ഞങ്ങൾ ഇപ്പം കഴിഞ്ഞു പോയ ഡ്യൂറൻ്റ് കപ്പിൽ നിന്ന് പിന്മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, ഏഴ് I S L ക്ലബ്ബുകൾ ഡ്യൂറൻ്റ് കപ്പ് കളിക്കാതെ പിന്മാറിയിട്ടുണ്ട് എന്നുള്ളത് വേറെ കാര്യം. പുള്ളി പറഞ്ഞത് ഒരു ന്യൂട്രൽ വെന്യൂവിൽ വെച്ച് നടക്കുന്ന മത്സരത്തിന് വേണ്ടിയിട്ട് ഒരു ഐസൊലേറ്റഡ് ലീഗ് കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ടീമിനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഫസ്റ്റ് ലീഗ്, അതായത് ഫസ്റ്റ് ഡിവിഷൻ ലീഗിനെ കുറിച്ച് ഒരു കൺഫർമേഷൻ കിട്ടാതെ, അതിൻ്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരാതെ സൂപ്പർ കപ്പ് കളിക്കുന്നതും യൂസ്ഫുൾ അല്ല എന്നാണ് പുള്ളി പറയുന്നത്. ന്യൂട്രൽ വെന്യൂ ആണ്, ഒരിടത്ത് വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്, വളരെ കുറച്ച് മത്സരങ്ങളിൽ മാത്രം കളിക്കാൻ കഴിയുന്ന ഒരു ടൂർണമെൻറ്റാണ്. അങ്ങനെ കുറച്ച് ദിവസത്തെ മത്സരങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് തങ്ങളുടെ ടീമിനെ അയക്കുകയും അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് സാമ്പത്തികമായിട്ട് വളരെയധികം നഷ്ടം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ടോപ്പ് ഡിവിഷൻ ലീഗിൻ്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റിയോ കൺഫർമേഷനോ ലഭിക്കാതെ സൂപ്പർ കപ്പ് പോലെയുള്ള ഐസൊലേറ്റഡ് ലീഗുകൾക്ക് തങ്ങളുടെ ടീമിനെ അയക്കാൻ താല്പര്യമില്ല അല്ലെങ്കിൽ സൗകര്യമില്ല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മേധാവിയായിട്ടുള്ള അഭിക് ചാറ്റർജിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ, നിങ്ങൾക്ക് സൂപ്പർ കപ്പ് കണ്ട് കോൾ മയിര് കൊള്ളാമെന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ ക്ലബ്ബുകളൊക്കെ സുപ്രീം കോടതിയിൽ എന്താണ് പറയുന്നത്, കേസ് നേരത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മറ്റൊരു പെറ്റീഷൻ ഉണ്ടല്ലോ ഇവിടെ. ഞാൻ ലോയുടെ പരിപാടിയൊക്കെ വിട്ടിട്ട് കുറേ കാലമായി, അതുകൊണ്ട് എമർജൻസി പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും പോട്ട മലര്, നമുക്കിതിലെ വേറെ ലീഗുണ്ട് എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവരവരുടെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവാണ്. നിങ്ങൾ ലീഗ് നടത്തുകയോ ചർച്ച നടത്തുകയോ കേസ് കൊടുക്കുകയോ എന്ത് മലര് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും പോകുന്നത്.